അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു പ്രവാചക വചനമാണ് ഇന്ന് കേൾപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശിഷ്യഗണങ്ങളോട്, സ്വഹാബിമാരോട് ചോദിച്ചു, അത്തദറൂന മൽ മുഫ്ലിസു, ആരാണ് ഏറ്റവും പാപ്പരായ മനുഷ്യൻ എന്ന് നിങ്ങൾക്കറിയുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാർ മറുപടി പറഞ്ഞു, അൽ മുഫ്ലിസു ഫീന മല്ലാ ദിർഹമ വലാ മതാഅ. പണവും വിഭവങ്ങളും ഒട്ടും അയാളുടെ അടുക്കലില്ല, അങ്ങനെയുള്ള മനുഷ്യനാണ് ഏറ്റവും പാപ്പരായ മനുഷ്യൻ. നമുക്കൊക്കെ അറിയാവുന്ന ഒരു മറുപടി. സഹാബിമാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പങ്കുവച്ച ഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുക്കുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി യഅതി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിൻ വസിയാമിൻ വസകാ. നിശ്ചയം എൻ്റെ സമുദായത്തിൽ പാപ്പരായ മനുഷ്യൻ അന്ത്യദിനത്തിൽ ധാരാളം നമസ്കാരവുമായി, ധാരാളം നോമ്പുമായി, അതുപോലെ സകാത്തുമായിട്ട് വരും. പക്ഷെ അയാൾക്ക് വേറെ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. എന്താണ് അയാളുടെ പ്രശ്നങ്ങൾ? വയഅതി ഖദ് ശതമ ഹാദാ, അയാൾ ഒരുത്തനെ ശകാരിച്ചിട്ടുണ്ടാവും. വഖദഫ ഹാദാ, വേറൊരാളെ പറ്റി അയാൾ അപവാദം പ്രചരിപ്പിച്ചിട്ടുണ്ടാവും, ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. വ അകല മാലഹാദ, വേറൊരാളുടെ ധനം അയാൾ തിന്നിട്ടുണ്ടാവും. വ സഫക ദമഹാദ, വേറൊരാളുടെ രക്തം അയാൾ ചിന്തിയിട്ടുണ്ടാവും. വ ലറബഹാദ, വേറൊരാളെ അയാൾ ഉപദ്രവിച്ചിട്ടുണ്ടാവും, അയാൾ വേറൊരാളെ അടിച്ചിട്ടുണ്ടാവും. ഇതാണ് അയാളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അയാൾ ധാരാളം നന്മകൾ ചെയ്തിട്ടുണ്ട്. ധാരാളം നന്മകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ആളുകൾക്കെതിരെയുള്ള ധാരാളക്കണക്കിന് കയ്യേറ്റങ്ങളും അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരുത്തനെ അയാൾ ശകാരിച്ചിട്ടുണ്ട്, വേറൊരാളെ പറ്റി അപവാദം പറഞ്ഞിരിക്കുന്നു, വേറെ വേറൊരാളുടെ സ്വത്തയാൾ തിന്നിരിക്കുന്നു, മറ്റൊരാളുടെ രക്തം അയാൾ ചിന്തിയിരിക്കുന്നു, വേറൊരാളെ അയാൾ അടിച്ചിരിക്കുന്നു, ഉപദ്രവിച്ചിരിക്കുന്നു. എന്താണ് ഈ മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ പ്രത്യാഘാതമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഫയോതാ ഹാദാ മിൻ ഹസനാത്തിഹി വഹാദാ മിൻ ഹസനാത്തിഹി. ഇയാൾ ആരോടൊക്കെയാണോ അതിക്രമങ്ങൾ ചെയ്തിട്ടുള്ളത് അവർക്കെല്ലാം തന്നെ ഇയാളുടെ നന്മകൾ ഓരോന്നായിട്ടിങ്ങനെ വിഹിതം വെച്ച് നൽകുകയാണ്. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇൻ ഫനിയത് ഹസനാതുഹു ഖബ്ല അൻ യുഖ്ദാ മാ അലൈഹി. അയാളുടെ ബാധ്യതകൾ തീരുന്നതിൻ്റെ മുമ്പ് അയാളുടെ നന്മകൾ അവസാനിച്ചാൽ ഫതുരിഹത് അലൈഹി, അവരുടെ പാപമെടുത്ത് ഇയാൾക്ക് നൽകുകയാണ്. അയാളുടെ ബാധ്യതകൾ, അയാളുടെ നന്മകൾ അവസാനിക്കുന്നതിൻ്റെ മുമ്പ് തീർന്നു പോയാൽ അവരുടെ പാപങ്ങൾ എടുത്തുകൊണ്ട് ഇയാൾ ആരെ സംബന്ധിച്ചാണോ അപവാദങ്ങൾ പറഞ്ഞത്, ഇയാൾ ആരുടെ സ്വത്താണോ അപഹരിച്ചത്, ഇയാൾ ആരോടൊക്കെയാണോ അന്യായം ചെയ്തത്, ആരോടൊക്കെയാണോ ഇയാൾ അക്രമം ചെയ്തത്, ആരോടെല്ലാമാണോ ഇയാൾ, ആരെപ്പറ്റിയെല്ലാമാണോ ഇയാൾ അപവാദം പ്രചരിപ്പിച്ചത്, അവരുടെ തിന്മകൾ ഫതുരിഹത് അലൈഹി, അവരുടെ പാപമെടുത്തുകൊണ്ട് ഇയാൾക്ക് കൊടുക്കുമെന്നാണ്. ഈ മനുഷ്യൻ അതൊക്കെ ഏറ്റെടുക്കേണ്ടി വരും. അവരുടെ എല്ലാം പാപങ്ങൾ ഈ മനുഷ്യൻ, ഈ നമസ്കാരവും നോമ്പും സക്കാത്തുമൊക്കെ ധാരാളം നിർവഹിച്ച ഈ മനുഷ്യൻ അവരുടെ പാപങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. സുമ്മ തുരിഹ ഫിന്നാർ, പിന്നീട് അയാൾ നരകത്തിലേക്ക് തള്ളപ്പെടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ പാപ്പരായ മനുഷ്യൻ എന്ന് മനസ്സിലാക്കിയ ആളുകൾ കുറേയുണ്ടാവും. അവരൊന്നുമല്ല യഥാർത്ഥത്തിൽ പാപ്പരായ മനുഷ്യർ. ഈ മനുഷ്യനാണ് ധാരാളം നന്മകൾ ചെയ്തിട്ടും അയാൾ ചെയ്ത കൃത്യവിലോപങ്ങളുടെ ഭാഗമായി, മനുഷ്യരോട് അയാൾ ചെയ്ത അതിക്രമങ്ങളുടെ ഭാഗമായി, അവകാശ നിഷേധങ്ങളുടെ ഭാഗമായി നരകത്തിലേക്ക് പോകേണ്ടുന്ന ഒരു ദുരവസ്ഥ ഈ മനുഷ്യന് സംജാതമായിട്ടുണ്ടെങ്കിൽ ഈ മനുഷ്യനാണ് ഏറ്റവും പാപ്പരായ മനുഷ്യൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. അങ്ങനെ പാപ്പരായി പോകുന്നവരിൽ നിന്ന് അല്ലാഹു തആല നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.